നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പെർത്തിൽ പെടാപ്പാട് വിടുകയാണ് ഓസീസ്. ഇനിയിപ്പോൾ അനിവാര്യമായ പരാജയം ഒഴിവാക്കാൻ എന്ത് ചെയ്യാനാണ്? ട്രാവിസ് ഹെഡ് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, അദ്ദേഹം സ്കോർ ചെയ്ത് പോകുന്നുമുണ്ട്. സ്മിത്ത് കൂട്ടിന് കുറേ നേരം ഉണ്ടായിരുന്നു, സ്മിത്തും മടങ്ങിപ്പോയി. ഇന്ത്യയുടെ വിജയം അഞ്ച് വിക്കറ്റുകൾ മാത്രം അകലെയാണ്. നാലാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയത്താണ് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. നിലവിൽ ഓസീസ് നൂറ്റി നാലിന് അഞ്ച് എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. അവരുടെ ടാർഗറ്റ് അഞ്ഞൂറ്റി മുപ്പത്തി നാലാണ് എന്ന് പറഞ്ഞാൽ അഞ്ച് വിക്കറ്റ് മാത്രം ശേഷിക്കെ അവർക്ക് ഇനിയുള്ള അഞ്ച് സെഷൻ, ഇന്നത്തെ രണ്ട് സെഷനും നാളത്തെ മൂന്ന് സെഷനും അടക്കം അഞ്ച് സെഷനുകളിൽ നാനൂറ്റി മുപ്പത് റൺസ് അടിക്കണം. ഇന്ത്യക്ക് ഈ അഞ്ച് സെഷനുകളിലായിട്ട് അഞ്ച് വിക്കറ്റുകൾ പിഴുതെടുത്താൽ മതി. സോ നമ്മുടെ കുട്ടികൾ വിജയത്തിന് തൊട്ടരികിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ തന്നെ മൈറ്റി ഓസീസിൻ്റെ മൈറ്റിത്തരം നമ്മൾ ഒതുക്കി നിർത്തിയതാണ്. ഇന്നലെ വലിയ സ്കോറിലേക്ക് നമ്മുടെ പയ്യന്മാർ പോയി. കിങ് Kohli യുടെ സെഞ്ചുറി, അതുപോലെ Yashasvi Jaiswal ഇൻ്റെ സെഞ്ചുറിയൊക്കെ നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്. ഇന്നലെ തന്നെ അവരുടെ തുടക്കത്തിലെ വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ വിക്കറ്റുകളിലേക്ക് പോയി. അങ്ങനെ അഞ്ച് വിക്കറ്റുകൾ എന്ന രൂപത്തിൽ അവർ വീണിരിക്കുകയാണ്. ഓപ്പണർമാർ മാക്സീനിയൊക്കെ ഇന്നലെ തന്നെ പോയിരുന്നു. ഡക്ക് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന, പൂജ്യമാണ്. പിന്നെ നമുക്കറിയാമല്ലോ, നായകൻ പാറ്റ് കമിൻസ് പ്രൊമോട്ട് ചെയ്ത് വന്നതും രണ്ട് റൺസുമായിട്ട് പോയതും, ലബുഷൈന് എൽ ബി ഡബ്ല്യു റിവ്യൂ കൊടുത്തിട്ട് ഫലമില്ലാതെ മൂന്ന് റൺസുമായിട്ട് പോയതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം ഉസ്മാൻ ഖ്വാജ നാല് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. അദ്ദേഹത്തെ Mohd. Siraj മടക്കി വിട്ടു. Rishabh Pant ആണ് ക്യാച്ച് എടുത്തത്. പിന്നെ സ്മിത്തും ഹെഡും ചേർന്നുകൊണ്ടുള്ള ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ശ്രമം. സ്മിത്ത് അറുപത് പന്തിൽ നിന്ന് പതിനേഴ് റൺസ് എടുത്ത് വന്നതാണ്. പക്ഷേ അദ്ദേഹത്തെയും സിറാജ് തന്നെ മടക്കി വിട്ടു. പിന്നെ ഇപ്പോൾ ട്രാവിസ് ഹെഡിന് കൂട്ടായിട്ട് മാർഷാണുള്ളത്. മാർഷ് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് അഞ്ച് റൺസുമായിട്ട് നിൽക്കുന്നു. ട്രാവിസ് ഹെഡ് തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഏഴ് ഫോറൊക്കെ അടിച്ച് നിൽക്കുന്നുണ്ട്. എഴുപത്തിരണ്ട് പന്തിൽ നിന്ന് അറുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. ഇന്ത്യക്ക് വേണ്ടി സിറാജ് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Bhumrah രണ്ട് വിക്കറ്റ് എടുത്ത് നിൽക്കുന്നു. സോ ലഞ്ചിൻ്റെ സമയത്ത് ഓസീസ് നൂറ്റിനാലിന് അഞ്ച്, ഇന്ത്യക്ക് അഞ്ച് വിക്കറ്റ് മാത്രം അകലെ വിജയം. ഇന്ത്യൻ ടീം വിജയം മണത്തു തുടങ്ങി എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.